സൗന്ദര്യം ഇല്ലാത്ത പെണ്ണുങ്ങളെ നിങ്ങൾ ആണുങ്ങളെ പ്രേമിക്കാറില്ലേ?
പ്രേമിക്കില്ല.
അന്ന് പ്രേമിക്കാത്തത്?
അങ്ങനത്തെ അതിൻ്റെ ആവശ്യമില്ല.
അപ്പം നിങ്ങൾക്ക് സൗന്ദര്യം ആവശ്യമില്ലേ? നിങ്ങളുടെ ഈ ഫാമിലി പാക്ക് വെച്ച് നിങ്ങളെ പെണ്ണുങ്ങൾ പ്രേമിക്കുന്ന നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
സൗന്ദര്യത്തിന് മാത്രമല്ല, നിങ്ങളിപ്പോൾ ഒരു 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 നിങ്ങളുടെ വീട്ടുകാർ ഒരു കല്യാണാലോചന നോക്കുമ്പോൾ നിങ്ങൾ പുരുഷൻ കഠിനാധ്വാനിയായ പുരുഷനെ മാത്രമാണോ നോക്കും?
എൻ്റെ എക്സ്പീരിയൻസിൽ ആണുങ്ങൾ നോക്കുന്നത് പെണ്ണിന്റെ സൗന്ദര്യവും പിന്നെ പൈസയാണ്. ഇത്
ഇത്രയും റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്
അച്ഛന്റെ കാശ്,
തീരെ പൈസ
ഞാൻ അടുത്തെങ്കിലും
അച്ഛന്റെ കാശ്.
തീരെ പൈസ ഇല്ലാത്തൊരു പാവപ്പെട്ട വീട്ടിലെ സുന്ദരിയായ പെണ്ണിനെ നിങ്ങൾ പ്രേമിക്കും?
കേട്ടിട്ടില്ല. നി സി അങ്ങനെയാണെങ്കിൽ കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമയത്ത് നീ നിന്റെ ഭാര്യയെ നന്നായി സംരക്ഷിച്ചു കൊള്ളണമെന്നും അല്ലെങ്കിൽ നീ കഴിച്ചില്ലെങ്കിൽ അവളെ ഊട്ടണമെന്നും ഒക്കെ എന്തിനാണ് ഈ കല റിച്വൽസിൽ പറയുന്നത്?
അതൊക്കെ പറച്ചില്. പക്ഷെ ചേട്ടാ, ഇവിടെ എത്രയോ എത്രയോ പെൺകുട്ടികൾ കല്യാണ
അതെ, നീ കഴിച്ചില്ലെങ്കിൽ
അല്ല, ഇങ്ങനെയല്ല.
പ്രായമായി കിട്ടാതെ നിൽക്കുന്നു.
ഒരു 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 സെക്കൻഡ്, ഇന്ന് ഒരു സ്ത്രീ ഇന്ന് വരെ അത് തിരുത്തി പറഞ്ഞിട്ടില്ല.
അവളെ ഊട്ടണം, അവളുടെ അച്ഛന്റെ കാശ് വെച്ചിട്ട്.
അങ്ങനെയല്ല, ഞങ്ങൾ രണ്ടുപേരോട് ഒരുമിച്ച് തീരുമാനിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിച്ചോളാം, ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചോളാം എന്ന് പറഞ്ഞിട്ടില്ല. സൗന്ദര്യം നോക്കും, നിങ്ങൾ അവരുടെ നടപ്പ് നോക്കും, നിങ്ങൾ അവരുടെ കണ്ണ് നോക്കും, മൂക്ക് നോക്കും, നിങ്ങൾ അവരുടെ പ്രകൃതി നോക്കും.
അതിൽ അതിൽ കൂടുതൽ അതിൽ കൂടുതൽ സ്ത്രീകളുടെ സൗന്ദര്യമല്ലേ നോക്കുന്നത്?
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ല നിങ്ങളെ നന്നായിട്ട് നോക്കുന്ന ഒരാളാണെങ്കിൽ മാത്രം കല്യാണം കഴിക്കും, അല്ലെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയൊന്നുമല്ല. ഇവിടെ കല്യാണത്തിന് നോക്കുമ്പോൾ വീട്ടുകാരാണ് അന്വേഷിക്കുന്നെങ്കിൽ ചെക്കൻ്റെ ജോലി നോക്കും, ചെക്കൻ്റെ സാമ്പത്തികം നോക്കും, വരുമാനം നോക്കുന്നൊക്കെ അല്ലാതെ ചെക്കൻ്റെ സൗന്ദര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ പകുതി ആണുങ്ങളും കല്യാണം കഴിക്കാൻ ഇറങ്ങേണ്ടി വരും.
അല്ല, പക്ഷെ പെൺകുട്ടികൾ, ഞാൻ പറയട്ടെ, പ്രേമിക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കുന്നത്? ഈ വക കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം അവൻ പിന്നെയും നിങ്ങളെ പൊന്നുപോലെ നോക്കുന്ന ആളാണെങ്കിൽ മാത്രം
നിങ്ങൾ ആമ്പിള്ളേരെ
പക്ഷെ
നിങ്ങൾ സമ്മതിക്കും, അല്ലേ?
പ്രേമിക്കുമ്പോൾ സൗന്ദര്യം മാത്രം നോക്കിയിട്ട്, അതെ
ആണുങ്ങളാണ് ചേട്ടാ സാധാരണ പെണ്ണിന് മുടിയുണ്ടോ, പെണ്ണിന് നിറമുണ്ടോ, സുന്ദരിയാണോ വെളുത്തതാണോ സാധാരണ ആണുങ്ങളാണ്
അത് നോക്കും ഉറപ്പ്.
ഓക്കെ പോട്ടെ,
നോക്കാറുള്ളത്.
സി, ഇതിനകത്ത് നിങ്ങൾക്ക് ഒരാളെ നിങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരാളെ പൊന്നുപോലെ നോക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിച്ചാൽ മതി.
നിങ്ങൾ പതിനാല് പതിനഞ്ച് വയസ്സിൽ ഒരു പ്രേമത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ കല്യാണമൊക്കെ പിന്നത്തെ വിഷയമാണ്.
പിന്നെന്താ,
നമ്മൾ പ്രേമത്തെ കുറിച്ചാണ് പറയുന്നത്,
ഇവിടെ പ്രേമമാണ് വിഷയം.
പ്രേമം മാത്രം മതി. ഓ ഓ ശരി, ഓക്കെ.
പ്രേമത്തെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പ്രേമത്തിൽ ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള ഒരു ആൺകുട്ടിയെ ഒരു പെൺകുട്ടിയെ പ്രേമിക്കുന്നുണ്ടെങ്കിൽ അത് അവളുടെ സൗന്ദര്യം നോക്കിയിട്ട് മാത്രമാണ്.
പ്രേമിക്കുന്ന സമയത്ത് ഇത്തിരി സൗന്ദര്യം നോക്കിയിട്ട് അങ്ങ് പ്രേമിച്ചാൽ മതി. അല്ല, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾക്ക് ഭംഗിയുള്ള ചെറുക്കൻ അല്ലേ, ഭംഗിയുള്ള പെണ്ണ്, നിങ്ങൾ
പിന്നെ എന്ത് പിന്നെ എന്തുകൊണ്ട് ഈ കാണുന്ന പെണ്ണുങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ല? ഒരുപാട് പെണ്ണുങ്ങളെ കണ്ടിട്ടു എന്തുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല?
അപ്പൊ ഈ നിങ്ങളുടെ കൺസെപ്റ്റ് അനുസരിച്ച് കാണാൻ നിങ്ങൾക്ക് ഭംഗി തോന്നാത്ത ഒരു പെൺകുട്ടി പ്രേമിക്കാൻ പാടില്ല എന്നാണോ?
ആ പ്രേമിക്കത്തില്ലല്ലോ. അല്ല, അതാ, അല്ലെങ്കിൽ
അവൾക്ക് പ്രേമ പ്രേമം എന്ന് പറയുന്നത് ആ മുഖത്തുള്ള സൗന്ദര്യത്തിൽ മാത്രം നിൽക്കുന്ന ഒരു സാധനമായിട്ടാണോ പറയണത്?
നിങ്ങൾ നെഞ്ചത്ത് കൈവച്ചെന്ന് പറ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, നിങ്ങൾക്ക് സൗന്ദര്യം തോന്നുന്ന ഒരാളെ നിങ്ങൾ പ്രേമിക്കുമോ? അതായത് അത് ഞാൻ ചോദിച്ചോട്ടെ, ഒരാളെ ഒരാളെ കാണുമ്പോൾ തന്നെ സ്നേഹം തോന്നുന്നത് എങ്ങനെയാണ്?
എത്രയോ പേര് ഫ്രണ്ട്ഷിപ്പായിട്ട് നിൽക്കുക. അങ്ങനെ നമ്മൾ പറയുന്നില്ലല്ലോ.
അതെ അതെ, നമ്മളൊരു
നിങ്ങളുടെ കൺസെപ്റ്റ് അതാ അങ്ങോട്ട് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഒരാളെ കാണുമ്പോൾ തന്നെ കണ്ണു നല്ലതാണ്, മൂക്ക് നല്ലതാണ്, ചുണ്ട് നല്ലതാണെന്ന് പറഞ്ഞ സ്നേഹം തോന്നുന്നത് എങ്ങനെയാണ്?
നിങ്ങൾക്കൊരാളെ അങ്ങനെയല്ല, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരാളോട് സംസാരിക്കുന്നു, നിങ്ങൾക്ക് അവരിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വീണ്ടും വീണ്ടും സംസാരിച്ചതിന് ശേഷമല്ലേ ഒരാളോട് പ്രണയമൊക്കെ തോന്നുന്നത്?
ആണ്, നാച്ചുറലി അങ്ങനെയാണ്.
അല്ലാതെ ഏറ്റവും ആദ്യം തന്നെ ഒരാളോട് പ്രണയം തോന്നുന്നു.
പക്ഷെ ആൺകുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് ആദ്യമേ ഒരു പെണ്ണെ കാണുമ്പോഴാണ് പ്രണയം തോന്നുന്നത് നിങ്ങൾ പറയുന്നത്.
ആദ്യം തന്നെ പ്രണയം തോന്നുന്നു എന്നല്ല.
സി, എൻ ചോദ്യം എന്താണ്? സൗന്ദര്യത്തിന്റെ കാര്യം ചോദിക്കുന്നത്. എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് സൗന്ദര്യം ഒരു പെൺകുട്ടിയിൽ തോന്നുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെയാ അത് ഡിഫൈൻ ചെയ്യുന്നത്?
അതെ,
എൻ്റെ സൗന്ദര്യം
നമ്മൾ സോഷ്യൽ മീഡിയ തന്നെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് നിറം കുറഞ്ഞ ഒരു പെൺകുട്ടി ഒരു നല്ല നിറമുള്ള ഒരു സാധാരണ ഒരു പുരുഷനുമായിട്ട് കല്യാണത്തിൻ്റെ ഒക്കെ ആണെങ്കിൽ നിനക്ക് ഇവിടെ ഇവളെയാണോ കിട്ടിയത്, ഇവിടെ എവിടുന്ന് കിട്ടി, ഇത് കാണാൻ പോലും ഇല്ലല്ലോ, കരിയോയിലിൽ വീണതാണോ?
ആ പിന്നെ അതൊക്കെ പോരാതെ കുറെ കുറച്ച് ഇങ്ങനെ സ്ത്രീകളുടെ ബോഡി ഷേമിങ് കാര്യങ്ങളും ആണുങ്ങളാണ് ചെയ്യുന്നത്.
അതെ,
എൻ്റെ നേരെ ആയിരക്കണക്കിന് പ്രോഡക്ട്സ് ഇവിടെ വെളുപ്പിക്കാനും ഭംഗിയാക്കാനും ഒക്കെ ഉള്ള സമയത്ത് ഇവിടെ ഇവിടെ ഇതെങ്ങനെ ഇത് ഇതിന് ഇതെങ്ങനെ മാറി എങ്ങനെയാണ് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നത്?
എന്തിനാണ് അത്രയും പ്രോഡക്ട്സ് വന്നതുപോലെ എങ്ങനെയൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ വെളുത്ത പെൺകുട്ടിയെ മാത്രമേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുള്ളൂ എന്ന് വിചാരിച്ചിട്ടാ.
ഇത് ആരാ ഉപയോഗിക്കുന്നത്? ഈ പ്രോഡക്ട്സ് ആരാ ഉപയോഗിക്കുന്നത്? ആണുങ്ങളാണോ ഉപയോഗിക്കുന്നത്?
ആണുങ്ങൾ ഉപയോഗിക്കാറുണ്ടല്ലോ. എനിക്ക് എത്രയോ ഫ്രണ്ട്സ് ഉണ്ട്.
ആണുങ്ങൾ ഉപയോഗിക്കാറൊക്കെ ഉണ്ട്, ആണുങ്ങൾ
ആണുങ്ങൾ ആണുങ്ങൾ
ആ
ഉപയോഗിക്കാറുണ്ട് പിന്നെ
ഉപയോഗ- ആണുങ്ങളാണ് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കാറുണ്ട്, ആ ഉപയോഗിക്കാറുണ്ട്.
സ്ഥിരമായിട്ട്. ഇപ്പൊ യൂണിസെക്സ് പാർലർ
എനിക്ക് തോന്നുന്നില്ല, എനിക്ക്
ആ
തന്നെ പിന്നെ എന്തിനാ?
തോന്നുന്നില്ല. നിങ്ങൾ ഇതൊക്കെ ശരിയാണ്,
ആണുങ്ങൾക്ക് വേണ്ടി ഇവിടെ ക്രീംസ്, ഷാംപൂസ് അവൈലബിൾ എന്ന
എക്സ്ക്ലൂസീവ്
ഇത്
കാലത്ത് ചേട്ടൻ ഇത് പറയരുത്, ഈ മണ്ടത്തരം
എക്സ്ക്ലൂസീവ്
ഇതൊന്നുമല്ല.
പറയരുത്.
നിങ്ങൾ ഒരു ഒരു സ്ത്രീയുടെ ബാഗിനകത്ത് നിങ്ങൾ നോക്കിക്കോളൂ, ഇതിന് ഈ ഇതിന് പറ്റിയ പ്രോഡക്ട്സ് എല്ലാം അതിനകത്ത് കാണത്തില്ലേ?
ഇങ്ങനെ കണ്ണും മൂക്കൊക്കെ ഭംഗിയുള്ള പെണ്ണുങ്ങളെ മാത്രമേ നിങ്ങൾ നോക്കുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് പെണ്ണുങ്ങൾ അങ്ങനെ
അല്ല, ഈ
അതുകൊണ്ടാണ്
തേണ്ടി വരുന്നത്.
ഭംഗിയുടെ ഞാൻ പറഞ്ഞത് ഈ ഭംഗിയെ നിർണ്ണയിക്കുന്നത് നിങ്ങൾ തെറ്റായിട്ടല്ലേ ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഞങ്ങൾക്ക് ഒരു നിർണ്ണയവും ഇല്ല. നമുക്കൊരാളോട് ഇഷ്ടം തോന്നുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇഷ്ടമുള്ളത് തുറന്ന് പറയാൻ എത്രയോ പെൺകുട്ടികളെ നമുക്കറിയാം. അപ്പൊ നമ്മുടെ കൂടെ പഠിച്ചവരും നമ്മൾ നമ്മൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. കാണാൻ സ്- ഏഹ് കുറച്ച് നിറം കുറവാണ് അല്ലെങ്കിൽ അത്രയ്ക്ക് ഭംഗിയില്ലാന്ന് തോന്നുന്ന പെൺകുട്ടി അത് തുറന്ന് പറയാൻ പോലും പേടിക്കും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എന്ത് മോശമായിട്ട് പറയും ചിലപ്പോ.
നമ്മളൊക്കെ പഠിച്ച സമയത്ത് ആ പെണ്ണ് ഇങ്ങനെ ഇരിക്കണം, അവൾ അങ്ങനെ ആയിരിക്കണം സങ്കല്പം ആണുങ്ങളുടെ മനസ്സിലുണ്ടാകുന്നത്. എന്നിട്ട് തിരിച്ച് പെണ്ണ് പറയുവാണ്.
അല്ല, അത് തിരിച്ചില്ലേ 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 ഭംഗിയുള്ള കണ്ണുകൾ, ആ ചേട്ടന്റെ മീശ കൊള്ളാം, ആ ചേട്ടന്റെ മുടി കൊള്ളാം എന്നൊക്കെ പറയുന്നില്ലേ?
എന്നിട്ട് തിരിച്ചൊരു ചേട്ടാ ചേട്ടാ ആ അതൊക്കെ പണ്ടത്തെ കാലത്താട്ടെ, കട്ടി മീശയൊക്കെ
അല്ല,
അല്ല, നമ്മൾ
അടിപൊളിയാന്ന് പറഞ്ഞു.
ഇപ്പൊ പിന്നെ
അത്
ഇന്നത്തെ പെൺപിള്ളേരെ അതൊന്നും പറയില്ല.
ഇപ്പൊ പിന്നെ എന്താ ഇപ്പൊ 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 എന്താ വെച്ചാ ഇപ്പൊ എന്ത് എന്താണ് അടയാളം ഒരാളെ കാണുമ്പം എന്താണ്?
ഇപ്പത്തെ ഒരു ഒരു പറയട്ടെ, അതായത് ഒരാൾ വരുന്നു, എന്നോട് സംസാരിക്കുന്ന ഒരു പെരുമാറ്റം എങ്ങനെയാണ്, അവരുടെ സംസാര രീതി എങ്ങനെയാണ്, ഒരു പെൺകുട്ടി അവൻ എങ്ങനെ കരുതുന്നു, ഇതൊക്കെയാണ് നമ്മൾ പെൺപിള്ളേർ നോക്കുക.
അതിനല്ലേ ഞാൻ ആദ്യം പറഞ്ഞേ.
അല്ല, ഫിസിക്കൽ
അത്
ഞാൻ
അപ്പിയറൻസ് നോക്കിയിട്ട്
ആ
പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ചില പ്രത്യേകതകൾ കാണുമ്പോഴല്ലേ, അതിനല്ലേ ഭംഗി എന്ന് പറയുന്നത്.
ഫിസിക്കൽ ഫിസിക്കൽ അപ്പിയറൻസ് നോക്കിയിട്ട് പ്രണയിക്കുന്നത് അല്ല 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 ഫിസിക്കൽ അപ്പിയറൻസ് നോക്കി പ്രണയിക്കുന്നതാണ് ആണുങ്ങളുടെ ശീലം.
ചേട്ടാ ഫിസിക്കൽ അപ്പിയറൻസ് അതിലില്ല.
സ്ത്രീകൾ മിക്കപ്പോഴും അത് ഫിസിക്കൽ അപ്പിയറൻസ് നോക്കിയിട്ടല്ല. ഇപ്പൊ ചിലപ്പോൾ ഭയങ്കര ഗന്ധർവനെ പോലെ ഒരാളായിരിക്കും, അവൻ വായ തുറന്ന പിന്നെ വഴിക്ക് നമ്മൾ പോകില്ല. അങ്ങനെ കേസുകൾ ഉണ്ടാവാറുണ്ട് അല്ലേ?
ആ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട് അങ്ങനത്തെ കേസുകൾ.
അല്ല, അതിപ്പോ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ
നല്ല ആറടി പൊക്കമായിട്ട് വാ തുറന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മോ പ്ലീസ് ഒന്ന് പോയി തരുമോ എന്ന് പറയേണ്ട അവസ്ഥ വരുന്ന ഒരുപാട് ആണുങ്ങൾ ഇവിടെ ഉണ്ട്.
അല്ല, അങ്ങനെയുള്ള പെമ്പിള്ളേരും ഇല്ലേ? ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ കുളിക്കാറുള്ളൂ എന്ന് ഏതോ ഒരു പരിപാടിയിൽ കണ്ടൊരു സ്ത്രീ പറഞ്ഞു. ഏഹ് അങ്ങനെയുള്ള ഒരാളെ എങ്ങനെയാ ഏ, ബ- പ്രേമിക്കാൻ പറ്റുന്നത്?
ആ, അങ്ങനെയുള്ളവളെ പ്രേമിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം അവൾ കാണാൻ നല്ല വെളുത്തിട്ടായിരിക്കണത്, കാണാൻ ഭംഗിയുണ്ടെന്ന് പറയുന്നു.
അതെ
അങ്ങനെ അതുകൊണ്ട് അവിടെ പുറകെ പോകാൻ ആൾക്കാരുണ്ട്. അവൾ കുളിച്ചാലും നനച്ചാലും പ്രശ്നമില്ല അവിടെ നിൽക്കുന്നത്.
അതെ, അതുകൊണ്ടാണ് ഇത്ര നാളായിട്ട് ഔട്ടാകാതെ അവിടെ പിടിച്ചു നിൽക്കുന്നത്. ആ പിന്നെ ഈ ആണുങ്ങൾ എഴുതുന്ന നോവലുകളിലൊക്കെ സ്ത്രീകളെ ഭയങ്കര
ഞാൻ പറഞ്ഞത് നിങ്ങൾ
പിന്നെ എല്ലാവരും കൃത്യമായ കൃത്യമായ അഴകളവുകളാണ്.
സുന്ദരിമാരായിട്ടല്ലേ എഴുതി വെച്ചിരിക്കുന്നത്? കഥകൾ, കണ്ണ് വിരിഞ്ഞ കണ്ണുകൾ, നല്ല മൂക്കുള്ളവൾ, അങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് നോവലുകളിലൊക്കെ എഴുതിയിട്ടില്ലേ? അത് നിങ്ങളുടെ മനസ്സിൽ സ്ത്രീ അങ്ങനെ ആയിരിക്കണം എന്നൊരു ചിന്തയുള്ളതുകൊണ്ടല്ലേ?
അതൊക്കെയുണ്ട്, പക്ഷെ പക്ഷെ
അത് പ്രണയമാണോ കാമമാണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അതെന്താണ് കാരണം?
അല്ല, അത് അ- അത് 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 പ്രണയമാണോ കാമമാണോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യം.
That is not പ്രണയം.
പക്ഷെ ഞാൻ പറയുന്നത് ഒരു ഇപ്പം സാധാരണ നമ്മൾ കാണുമ്പം അവൻ ഇഷ്ടപ്പെടുന്ന ചില പ്രത്യേകതകൾ, അവൻ അവൻ്റെ മനസ്സിൽ ചില സ്ത്രീകളെ കുറിച്ചുള്ള കാഴ്ചപ്പാട് അവൻ അവൻ്റെ മനസ്സിലുണ്ട്. അത് വെച്ചിട്ട് ഇഷ്ടപ്പെടുന്നത് തെറ്റില്ല എന്ന് ഞാൻ പറയുന്നത്. നേരെ തിരിച്ച് ഞാൻ എൻ്റെ ചോദ്യത്തിൽ നിങ്ങൾ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഒരാളെ പ്രണയിക്കുമ്പോൾ നിങ്ങളും ഒരു സെറ്റ് ഓഫ് സ്റ്റാൻഡേർഡ്സ് നിങ്ങൾ വെച്ചിട്ടില്ലേ?
എന്താ ചോദിക്കൂ? ഞാൻ ഉത്തരം പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ജീവിത
സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്ന എല്ലാ ജീവജാലങ്ങളുടെ സൗന്ദര്യമുണ്ട്,
ഇതൊക്കെ പറയാൻ കൊള്ളാം, ഇതൊക്കെ പറയാൻ കൊള്ളാം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളൊരാളെ നമ്മളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഇല്ല,
നേഹ, നിങ്ങളിപ്പോ പറഞ്ഞ കാര്യം പറയാൻ കൊള്ളാം, പക്ഷെ പ്രവൃത്തിയിലാവാൻ വലിയ പാടാന്ന് ഞാൻ പറഞ്ഞു.
ഒരു പ്രയാസവും ഇല്ല.
നമ്മളൊരാളെ നമ്മളൊരാളെ ശരിക്കും പ്രണയിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിലെ ഏറ്റവും സൗന്ദര്യം അയാൾക്കായിട്ട് തോന്നും എന്ന്
എല്ലാ പാരാമീറ്റേഴ്സും
അതെ അതെ അതെ,
പറയാറുണ്ട്.
അങ്ങനെയല്ല, എല്ലാ പാരാമീറ്റേഴ്സും ഓക്കെ ആണെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ കൊള്ളാം. അല്ലെങ്കിൽ എന്താ ഇപ്പം ഇതെല്ലാം ഉള്ള ആൾക്കാർ ഈ പറയുന്നല്ലോ കഠിനാധ്വാനിയായ ഒരു പുരുഷനെ മാത്രം എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു ഉം, അതൊക്കെ ചുമ്മാ നമ്മ- അതാണ് സിനിമ സിനിമകളിൽ അത് മാത്രം പറയാം.
ഇല്ല, നമ്മൾ അതും കൂടെ അക്സെപ്റ്റ് ചെയ്യണം. അതാ ഞാൻ പറഞ്ഞത്, സിനിമകളൊക്കെ കൊടുക്കുന്ന ഒരു നെഗറ്റീവ് ആയിട്ടുള്ള സന്ദേശം അതായിരുന്നു. ഇപ്പൊ എഫ് ബിയിലും ഇൻസ്റ്റയിലൊക്കെ പെൺകുട്ടികൾ ഫോട്ടോ ഇടുമ്പോഴേക്കും ഇത്രയും അതിന്റെ താഴെ ഒരുമാതിരി ഈച്ച പൊതിയുന്ന പോലെ ആൾക്കാർ വരുന്നതിന്റെയും പിന്നിൽ ഇതാണ്. കാണാൻ കൊള്ളാം, ഓക്കെ ശരി, അല്ല നോക്കി നോക്കണ്ട.
ആ, അത് അത് ജനറലൈസ് ചെയ്യുക അങ്ങനെയൊന്നുമല്ല.
ജനറലൈസ് ഒന്നും ഇതിന്റെ പുറകെ
സി, നിങ്ങൾ നിങ്ങൾ എന്താ അറിയോ, നിങ്ങളൊരു സെറ്റ് ഓഫ് തോട്ട്സ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഇങ്ങനെയാണ് ആണുങ്ങളെന്ന് മനസ്സിൽ വെച്ചിരിക്കുന്നതിന്റെ പ്രശ്നം.
എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് മാറ്റേഴ്സ്.
അങ്ങനെയല്ല, അല്ല, അത് നിങ്ങളുടെ മാത്രം എക്സ്പീരിയൻസ് ആണ്, ദിവ്യയുടെ മാത്രം എക്സ്പീരിയൻസ് ആണ്. ആണുങ്ങൾ പൊതുവെ ഭംഗിയുള്ള സ്ത്രീകളെ ഇഷ്ടമാണ്. ആ ഭംഗി എങ്ങനെ ഡിഫൈൻ ചെയ്യുന്നൊക്കെ ഉള്ളത് ഓരോ ആണുങ്ങൾക്കും അവരവരുടേതായ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ
ഈ ഭംഗി ശരീരഘടനയാണോ, മുഖത്തിന്റെ സൗന്ദര്യമാണോ, നിറമാണോ?
അത് അത് ഞാൻ പറഞ്ഞല്ലോ, അതിനെ അതിനെ ഡിഫൈൻ ചെയ്യുന്നത് അത് ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിയിലാണ്. അപ്പം ആ, അത് തന്നെ ഞാൻ പറയാം, ഒരാളുമായിട്ട് ഇടപഴകി കുറേ കാലം കഴിയുമ്പോൾ അവർക്ക് സൗന്ദര്യം കൂടി വരുന്നതായിട്ട് തോന്നും അല്ലേ? അങ്ങനെയുണ്ട്.
അതെ അതെ, അത് സത്യമാണ്, കറക്റ്റ് കറക്റ്റ്
അതെന്തുകൊണ്ടാണ്? അപ്പം നമ്മുടെ മനസ്സിലുള്ള കാഴ്ചപ്പാടും ആ, അവരുടെ പെരുമാറ്റവും കുറേ കാലമായിട്ട് ഇടപെടുമ്പം നമുക്ക് തന്നെ തോന്നും എന്ത് നല്ല ആ, എന്ത് നല്ല ഭംഗിയാണ്, പിന്നെ പിന്നെ ഭംഗി കൂടും തോന്നും.
Because അവരെ നമുക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നുണ്ട്.
അപ്പം ഇതൊന്നും ആപ- ഇതെല്ലാം ആപേക്ഷികമാണ്. ഞാൻ പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു, ആണുങ്ങൾക്ക് ഭംഗിയുള്ള സ്ത്രീകളെ കാണാനും പ്രണയിക്കാനും കല്യാണം കഴിക്കാനും ഇഷ്ടമാണ്, ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
എന്ന് ഫാമിലി പാക്കുള്ള പുരുഷൻ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.